നിങ്ങളെ വിചാരത് തറയണിച്ചിട്ടാ, ഇത് പാതകമാണ്. അല്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞേക്കി നിങ്ങൾ ഇതിപ്പോൾ തറാക്കിയിട്ട് തന്നെ കൂട്ടിക്കോളി. നിങ്ങൾ ഈ മണ്ണ് ഇതൊക്കെ കോരല്ല, ഈ മണ്ണ് കാലാകാലപ്പൻ്റെ തറയിന്ന് ഒയ്യോ. ഇതിപ്പോൾ എന്തായെന്ന് അറിയാം, ഈ പാതക ഇതിനൊപ്പായി കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തിയായില്ലേ? ആ കോരി പോകേണ്ടി വരും. ഇപ്പം അതൊന്നും ഇല്ല, തെങ്ങ് നാസാവില്ല, ഒരു സാധനം നാസാവില്ല. പാതക തീരൊപ്പം വന്ന് ആ മണ്ണ് കണ്ടമാനായിക്കോട്ടെ. നമ്മൾ അതിർപ്പത്തിൽ ഒരു പെര ഉണ്ടാക്കുമ്പോഴേ ആ കാണുന്ന റോട്ടുമെന്ന് ഈ കുണ്ടിൽ നമ്മളെ പെരയ്ക്ക് ഇങ്ങനെ സുജു ചെയ്ത് നോക്കുക പറഞ്ഞാൽ അതൊരു അയ്ബത്തരാണ്. നേരെ മറിച്ച് മേലെ കെടുക്കുമ്പോൾ ഒരു പ്രൗഢിയാണ് നമുക്ക്. തറച്ചിട്ടിരിക്കുകയാണ്. ആ ഇത് ഞാനാ പണിയെടുക്കണേ, നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട, പണിയാണ് സെറ്റാക്കി തരും കേട്ടാ. തറ തീമഞ്ഞിതാ ഒരു ബെൽറ്റ് വരും, ഒരു ബെൽറ്റും രണ്ട് വരി തറയും വരും. ആ ചെങ്കല്ല ചെങ്കല്ല ചെങ്കല്ല.